Hello, good morning. എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നല്ലോ അല്ലേ? ഇവിടെ ഞങ്ങൾക്ക് സുഖം തന്നെയാണ്. അപ്പോൾ ഇന്ന് കാപ്പിക്ക് രാവിലെ ഉണ്ടാക്കുന്നത് കൊഴുക്കട്ടയാണ് കേട്ടോ. എല്ലാ ദിവസവും ഇടിയപ്പവും ദോശയും ഇഡലിയെല്ലാം അല്ലേ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്ന് കൊഴുക്കട്ട ഉണ്ടാക്കി കഴിക്കാമെന്നൊരു മോഹം തോന്നി, അങ്ങനെ അത് തന്നെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണേ. ഇതാകുമ്പോൾ പിന്നെ ഒരു കാര്യമുണ്ട്, ജോലിയും കുറയും, കറിയും ഉണ്ടാക്കണ്ട, ഒറ്റ ട്രിപ്പിൽ കാര്യങ്ങൾ നടക്കുമല്ലോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ടാക്കണേ. അപ്പോൾ ഞാൻ പൊടിയൊക്കെ നനച്ചെടുത്തിട്ട് ശർക്കര പാനിയാക്കിയിട്ട് അതിലേക്ക് തേങ്ങയും ഒക്കെ ചേർത്തൊന്ന് വരട്ടി ഏലക്കാപ്പൊടിയും ജീരകപ്പൊടിയൊക്കെ ചേർത്തിട്ടെടുത്താണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിങ്ങനെ ഒന്ന് ഉണ്ടാക്കി ഇടയ്ക്കൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും, പുതിയതായിട്ടും ഒത്തിരി കൂട്ടുകാർ വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും വളരെയധികം thanks ഉണ്ട്. തുടർന്ന് എല്ലാവരുടെയും സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ കൊഴുക്കട്ടയെല്ലാം റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു സ്പൂൺ വെച്ചിട്ട് നമുക്കതൊന്ന് മുറിച്ച് നോക്കാം. നല്ല ചൂടുണ്ട്. അപ്പോൾ കാപ്പുടിയെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം അരി അടുപ്പത്തിട്ടു. അപ്പോൾ പുറത്തടുപ്പിലാണ് കേട്ടോ അരി ഇട്ടത്. ഇന്ന് അച്ഛൻ വന്നിട്ടുണ്ട് കേട്ടോ, വീട്ടിൽ നിന്ന് അച്ഛൻ വന്നായിരുന്നു. അപ്പോൾ അച്ഛൻ വന്നപ്പോഴത്തേക്ക് കുറച്ച് വെജിറ്റബിൾസൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നാടൻ അച്ചിങ്ങ പയറില്ലേ, അത് പാവയ്ക്ക ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളില്ലേ പഴനിക്ക് പോണ കാര്യം പറഞ്ഞില്ലേ, അപ്പോൾ നമ്മൾ വ്രതം എടുത്തിരിക്കുന്നതുകൊണ്ട് നമുക്കിനി എല്ലാ ദിവസവും വെജിറ്റബിൾസ് തന്നെ വേണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാനിതെല്ലാം, അപ്പോൾ ഇന്ന് പാവയ്ക്ക തീയൽ വെക്കണം. പിന്നെ പപ്പരങ്ങ കൊണ്ടുവന്നായിരുന്നു, വീട്ടിൽ പപ്പരങ്ങ ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നാടൻ കറിവേപ്പില എനിക്ക് വലിയ ഇഷ്ടമാണ് കേട്ടോ. നമുക്കിവിടെ കറിവേപ്പില നാടൻ കിട്ടത്തില്ല കേട്ടോ. അതുകൊണ്ട് അച്ഛൻ വീട്ടിൽ നിന്ന് വന്നപ്പോൾ കുറച്ച് നാടൻ കറിവേപ്പില കൊണ്ടുവന്നു. അപ്പോൾ അത് ഞാൻ കിറ്റിനകത്ത് കുറച്ച് വെള്ളത്തിൽ മുക്കി കുടഞ്ഞിട്ട് കിറ്റിലാക്കി കെട്ടി വെച്ച്, അല്ലെങ്കിൽ ഫ്രഷായിട്ടിരിക്കില്ല, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ ആ പപ്പരങ്ങ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നത് രണ്ടെണ്ണം മുറിച്ച് നോക്കിയിട്ടും രണ്ടും ചെനച്ചതായിരുന്നു കേട്ടോ. അത് തോരത്തിനും പറ്റുന്നില്ല. മൂന്നാമത്തത് എടുത്തപ്പോഴത്തേക്ക് അത് വലിയ കുഴപ്പമില്ലായിരുന്നേ. അപ്പോൾ പിന്നെ ഞാനത് തൊലിയൊക്കെ ചെത്തി മുറിച്ച് ഉരച്ചൊക്കെ എടുത്ത് കേട്ടോ. അപ്പോൾ അത് തോരൻ വയ്ക്കാൻ വേണ്ടിയിട്ട്. പഴുത്തതിന് നല്ല മധുരം, ഒരുപാട് പഴുത്തിട്ടില്ലെങ്കിൽ നല്ല കഴിക്കാൻ പരുവായിരുന്നു കേട്ടോ. അത് ഞാൻ മുറിച്ച് മോന് കഴിക്കാനൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. നമുക്കിവിടെ ചെറുത് നിപ്പുണ്ട് പപ്പരങ്ങ, ഒരുപാട് ഒന്നും ഇല്ല, അതിൽ എടുക്കാൻ മാത്രമൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ നമ്മുടെ പാവയ്ക്ക തീയലിവിടെ റെഡിയായി കേട്ടോ. നേരത്തെ എൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു, കഴിഞ്ഞ ദിവസമാണ് ഞാൻ ചെയ്തത്. ഇപ്പോൾ ദേ പാവയ്ക്ക കറി റെഡിയായി കഴിഞ്ഞപ്പോൾ ഞാൻ പപ്പരങ്ങ ഉരച്ചെടുത്തതും കൂടെ തോരൻ വെച്ചെടുക്കുകയാണ് കേട്ടോ.
അങ്ങനെ കുറച്ച് പപ്പടവും കൂടെ വറുത്തെടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് ഊണ് കഴിക്കണം. മീനൊന്നും ഇല്ലെങ്കിൽ പിന്നെ നമുക്ക് പച്ചക്കറി എന്ത് വെച്ചാലും എന്ത് ഉണ്ടാക്കി എടുക്കും എന്നുള്ള ഒരു കൺഫ്യൂഷനാണ്. അപ്പോൾ പപ്പരിങ്ങ തോരനും പാവയ്ക്ക തീയലുണ്ടെങ്കിലും പപ്പടവും കൂടി ഇല്ലാതെ ഇവിടെ പറ്റത്തില്ല കേട്ടോ. അപ്പോൾ ഈ അച്ഛനൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ എല്ലാവരും ഊണ്, അവർക്ക് ഊണ് വിളമ്പി കൊടുക്കുകയാണ് കേട്ടോ. ഞാൻ അവരുടെ കൂടെ ഇരുന്നില്ല, ഞാൻ അതിന് ശേഷം ഇരുന്നാ കഴിച്ചത് കേട്ടോ. ഞാനും മോളും കൂടെ ഇരുന്നത്. ഇതിപ്പോൾ മോനും അച്ഛനും കൂടെ കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മുടെ അടുക്കള വാതിക്ക് ഒരു കൊല വിളഞ്ഞ് കിടപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അച്ഛനത് വെട്ടിത്തന്ന്. അപ്പോൾ കുറച്ച് മുറിച്ച് അച്ഛന് ഞാൻ കൊടുത്തു. പിന്നെ പകുതി നമ്മളും എടുത്തു കേട്ടോ. അപ്പോൾ അച്ഛൻ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയണേ. അച്ഛൻ എവിടെ പോയെങ്കിലും അച്ഛൻ സൈക്കിളിലാണ് കേട്ടോ യാത്രയൊക്കെ. ഇവിടെ വരെ, ഇവിടെ പിന്നെ ഒരുപാട് ദൂരമൊന്നുമില്ല, കുറച്ച് പോയാൽ മതി. അപ്പം അച്ഛൻ പോണത് ഞങ്ങൾ നോക്കിക്കൊണ്ട് നിന്നു. അപ്പോൾ ഞാൻ ചാമ്പയ്ക്ക പഴുത്ത് കിടപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് പറിക്കാൻ വേണ്ടിയിട്ട് മോള് മോനോട് പറയായിരുന്നു. അപ്പോൾ ഒത്തിരി ഉണ്ടായിരുന്നു കേട്ടോ. ഒത്തിരി ചാമ്പയ്ക്ക പറിച്ചെടുത്തത് നമ്മളല്ല, ആ തെക്കേ വീട്ടിലുള്ളവരൊക്കെ എടുത്ത്. പിന്നെ സ്കൂൾ കുട്ടികൾ പോകുമ്പോഴും വരുമ്പോഴും ഒക്കെ അവർ ചേച്ചി പറിച്ചോട്ടെ എന്നൊക്കെ ചോദിച്ചിട്ട് മരത്തെ കയറി പറിച്ചൊക്കെ എടുക്കും കേട്ടോ. നല്ല ടേസ്റ്റാണ്. പിന്നെ മഴ പെയ്ത് കഴിഞ്ഞാൽ ഇതിന് ടേസ്റ്റൊന്നും ഉണ്ടാകത്തില്ല കേട്ടോ. ഇപ്പം കഴിക്കാൻ നല്ല പരുവാണ്. ഒരു പുളിയും മധുരമൊക്കെ കൂടെ ആകുമ്പോഴത്തേക്ക് നമുക്ക് കഴിക്കാനൊരു ഇഷ്ടമൊക്കെ തോന്നും കേട്ടോ. ആദ്യമൊന്നും ഞാൻ കഴിക്കലായിരുന്നു. പിന്നെ പിന്നെ ആൾക്കാരൊക്കെ വന്നിങ്ങനെ പറിച്ചിട്ട് പോണ കണ്ടപ്പോൾ തോന്നി ഒന്ന് കഴിച്ച് നോക്കാമെന്ന്. അങ്ങനെ കഴിക്കുന്നതാണ് നല്ല. താഴെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് പറിക്കാൻ പറ്റുള്ളൂ. മുകളിലാണെങ്കിൽ ഒന്നും നടക്കത്തില്ല. പിന്നെ ഒത്തിരി വാവൽ കടിച്ചൊക്കെ രാവിലെ തറയിലിട്ടേക്കും. പിന്നെ എല്ലാം തൂത്ത് പെറുക്കിയൊക്കെ കളയണം. അതിനുശേഷം ഞാൻ വിളക്ക് തേക്കാനായിട്ട് പോകുന്നു കേട്ടോ. പിന്നെ വേറൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, നമ്മുടെ വീഡിയോ 9 മണിക്കാണ് ദിവസം വരാറ് പതിവ്. പക്ഷേ നെറ്റ് പ്രോബ്ലം ഉള്ളതുകൊണ്ട് എനിക്കിപ്പം വീഡിയോ 9 മണിക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നില്ല കേട്ടോ. എഡിറ്റ് ചെയ്ത് വോയിസ് ഇട്ട് എല്ലാ പണികളും എല്ലാം കഴിഞ്ഞിട്ട് ഇത് അപ്ലോഡ് ചെയ്ത് നോക്കുമ്പോഴത്തേക്ക് നെറ്റും കിട്ടത്തില്ല. അപ്പോൾ ഇനി മുതൽ 11 മണിക്കായിരിക്കും കേട്ടോ വീഡിയോ വരുന്നത്. അതിനൊരു മാറ്റവും ഇല്ല കേട്ടോ. 11 മണിക്ക് എന്തായാലും വീഡിയോ വന്നിരിക്കും. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടോ കൂട്ടുകാരെ? ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് അടിക്കണം. അതുപോലെ തന്നെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ചേക്കണം കേട്ടോ. അപ്പോൾ നാളെ കാണാം. ടാറ്റാ.